Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കിടുക്കാച്ചി സാധനമായിട്ടാണ് കേട്ടോ. ആരോട് ചോദിച്ചാലും ഇഷ്ടമല്ല എന്ന് പറയുന്നൊരു സാധനമാണ് നാട്ടേക്ക് തോന്നുന്നത്. ഞങ്ങൾ കോഴിക്കോട്ടുകാർ ഇതിനെ കടുക്ക എന്നൊക്കെ പറയും, കോഴിക്കോട്ടുകാർ കല്ലുമ്മക്കായ എന്നും പറയും കേട്ടോ. നിങ്ങളെ നാട്ടിലേക്ക് എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഇന്ന് നല്ല അടിപൊളി കടുക്ക കിട്ടിയിരുന്നു കേട്ടോ. രാവിലെ എണീറ്റുടനെ തന്നെ കേൾക്കുന്നത് നമ്മളെ പുറത്തുനിന്നൊരു വിളിയാണ്, കടുക്ക വേണോ കടുക്ക. അധിക ദിവസം രാവിലെ ഇവിടെ അത് കേൾക്കും കേട്ടോ. പക്ഷേ എപ്പോഴും വാങ്ങാറില്ല, കാരണം നമ്മളെ ഫ്രിഡ്ജിൽ മീനുണ്ടാവുമല്ലോ. അപ്പം ഇന്ന് നമ്മുടെ ഫ്രീസറൊക്കെ കാലി ആയതുകൊണ്ട് തന്നെ അച്ഛൻ അതാ പോണത് കണ്ടിട്ടോ കടുക്ക. അപ്പം എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ കടുക്ക. അപ്പൊ അച്ഛൻ പോയി വാങ്ങിച്ചു വന്നു കേട്ടോ. ഒരു കിലോ കടുക്കയ്ക്ക് നൂറ്റി അൻപത് രൂപയായിരുന്നു കേട്ടോ. അച്ഛൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഒരു പിടി അധികവും കിട്ടിട്ടോ. അപ്പൊ പിന്നെ കുറച്ച് കുശാലായല്ലോ. എന്തായാലും നമുക്കിത് പുഴുങ്ങാൻ വെക്കാട്ടോ. അപ്പൊ ദാ പണ്ടത്തെ കാലമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ടത്തെ കാലം എന്ന് വെച്ചാൽ കല്യാണത്തിന് മുന്നേ ചില ദിവസമൊക്കെ കടുക്കയോ എരുന്തോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ അമ്മ പറയും, മോളെ ഇതൊന്ന് പുഴുങ്ങണേ കേട്ടോ. ഇതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എനിക്ക് കൺഫ്യൂഷനാണ് ഗൈസ്, ഇത് വെള്ളം ഒഴിച്ചിട്ടാണോ പുഴുങ്ങാന്ന്. ഞാനൊരു ദിവസം വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങുക വരെ ചെയ്ത കാലമുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയല്ലല്ലോ, വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ട് ഇതൊരു പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഈ കടുക്കയൊക്കെ തുറന്ന് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇറച്ചി കാണാം. അപ്പോഴേക്ക് ഞാനത് അവിടെ ഗ്യാസ് ഓണാക്കി അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈക്കുള്ള പരിപാടികളിലേക്ക് കടക്കണം. കടുക്ക ശരിക്കും പൊരിച്ച് കഴിക്കാനാണ് കേട്ടോ ഏറ്റവും രസം എന്ന് പറയുന്നത്. പക്ഷേ നമുക്കിവിടെ എല്ലാവർക്കും കൂടെ കൂട്ടണമല്ലോ. അപ്പോൾ പൊരിച്ച് കഴിഞ്ഞാൽ എണ്ണി പിടിച്ച് ഒന്ന് രണ്ട് മൂന്നല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഉള്ളിയൊക്കെ ഇട്ട് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നമ്മളെ ചോറിന് വേറെ ഒന്നും വേണ്ട, ആ ഉള്ളി ഫ്രൈൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ചോറുന്നാലോ. അപ്പോൾ അതൊരു മൂന്നാല് മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും പിന്നെ തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഞാൻ നന്നാക്കിയിട്ട് അതിൻ്റെ തോലൊക്കെ കൊണ്ട് നേരെ റോസിൻ്റെ ചോട്ടിലിട്ട് കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യുക, ഈ ഉള്ളിത്തോലൊക്കെ നമ്മളെ റോസിനും ചെടിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കുന്ന അല്ല പൂക്കുന്നൊക്കെയാണ് കേട്ടോ പറയുക. അങ്ങനെ ഇതാ അപ്പോഴേക്കും നമ്മുടെ കടുക്കൊക്കെ ഇവിടെ തുറന്ന് വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ മുറിച്ച് വെച്ചിരിക്കുന്ന സാധനമൊക്കെ ഒന്ന് കഴുകട്ടെ, തോലൊക്കെ പോക്കി വെച്ച് അതൊക്കെ കഴുകിയിട്ട് ഇനി നമുക്കത് കുനുകുനാ അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അടിപൊളി സ്പൈസി ആയിട്ടുള്ള കടുക്ക ഫ്രൈ അങ്ങോട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഈ സാധനമൊക്കെ പൊന്തിച്ച് വന്നിട്ട് അതിലാണ് കേട്ടോ ഉള്ളി അരിയുന്നത്. കണ്ണൊക്കെ നന്നായിട്ട് എരിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി എരിയുമ്പോൾ കണ്ണെരിയുന്നവർ ഇവിടെ കമോൺ എന്ത് ചോദ്യാലും ഉള്ളി എരിയുമ്പോൾ എന്തായാലും കണ്ണെരി. ഇതിനകത്ത് ഉള്ളി അരിയുമ്പോൾ നല്ല കുനുകുനാ അരിഞ്ഞ് കിട്ടുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വാടി കിട്ടുകയും ചെയ്യും. പിന്നെ നല്ല എളുപ്പമാണ് കേട്ടോ പെട്ടെന്ന് അരിയും. അപ്പോൾ ഒരു മൂന്ന് ഉള്ളി ഉണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു തക്കാളിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഇതിലേക്ക് കുരുമുളക് പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പച്ചമുളകിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനൊരു രണ്ട് പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഇടികല്ലെടുത്ത് കുത്തി കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കുന്നതുകൊണ്ട് ആ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ ഞാൻ മൂന്നാല് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ നന്നായിട്ട് കുത്തിയെടുത്തു. അപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, അയ്യോ ഞാൻ ചെറിയുള്ളി നന്നാക്കിയിട്ടില്ലല്ലോ എന്ന്. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി കുറച്ച് ചെറിയുള്ളിയും കൂടെ നന്നാക്കി വന്നു കേട്ടോ.
എന്നിട്ട് അതും കൂടെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനത്തെ ഫ്രൈക്കൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പേസ്റ്റ് ആക്കുന്നതിലും കൂടുതൽ എനിക്കിഷ്ടം ഇങ്ങനെ കുത്തിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പ്ലേറ്റിൽ തന്നെ വെച്ച് നന്നായിട്ട് കുത്തിയിട്ടിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ അരിയലും പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കടുക്കയിലേക്ക് കടക്കാം ഗൈസ്. വലിയൊരു ടാസ്ക്കാണ് ഇനി നമ്മളെ മുന്നിലുള്ളത്, ഇത് നന്നാക്കി എടുക്കാൻ കേട്ടോ. അപ്പോഴേക്ക് കടുക്കൊക്കെ തുറന്ന് വന്ന് ഇറച്ചിയൊക്കെ ഇങ്ങനെ നമ്മളെ മാടി വിളിക്കുന്നുണ്ട്, ദാ ഞാൻ വന്നിട്ടുണ്ട്, എന്നെ എടുത്തോ എന്നെ എടുത്തോ. അപ്പം നമുക്കതിനെ എടുക്കണ്ടേ. ഞങ്ങളുടെ ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ട് അവസാനമാണ് ഞാൻ ഈ കടുക്ക കുക്കിങ്ങിലേക്ക് ഇറങ്ങിയത്. കാരണം എനിക്ക് ഇതിൻ്റെ കൂടെ വീഡിയോയും കൂടെ എടുക്കേണ്ടതുകൊണ്ട് തന്നെ അരമണിക്കൂറുള്ള പരിപാടി എന്തായാലും ഒന്നര മണിക്കൂറാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണികളും തീർത്തിട്ട് ഈ വീഡിയോ എടുപ്പിനായി നമ്മളൊരു കടുക്ക നന്നാക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മനോട് പറഞ്ഞു ഞാൻ ചെയ്തോളാം, അമ്മ അവിടെ പോയി റെസ്റ്റ് എടുത്തോന്ന്. കാരണം എനിക്ക് വീഡിയോ ഇതിൽ എടുക്കേണ്ടതുകൊണ്ടാണ്. അങ്ങനെ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് അമ്മനെ കൂടെ വിളിച്ചാൽ മതിയായിരുന്നു. കാരണം ഈ കടുക്ക നുള്ളിടുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇത് ചെറിയ ചെറിയ കടുക്ക ആയതുകൊണ്ട് ഒരു ടാസ്ക്കാണ്. ഇത് നുള്ളിയിട്ടാൽ മാത്രം പോരല്ലോ ഗൈസ്, അതിൻ്റെ ഉള്ളിൽ ഉള്ളിലുണ്ടാകുന്ന ഒരു വേസ്റ്റ് ഇല്ലേ, അതൊക്കെ നമ്മൾ മാറ്റണമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം ഇതിപ്പോൾ അടിച്ചിങ്ങനെ കാണുമ്പം ചെറിയ സംഭവമാണ്, പക്ഷേ ഇതൊക്കെ നന്നാക്കി എടുക്കാൻ കുറച്ച് മെനക്കെടാണല്ലേ. എനിക്ക് ഈ കടുക്ക എരുന്ത് എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കറുപ്പ് കളറൊരു എരുന്തുണ്ട്, നമ്മുടെ പുഴയിലെരുന്ത്. ഞങ്ങളത് എടുക്കാനൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു നൊസ്റ്റായിട്ട് ഇപ്പോൾ ഈ കടുക്ക കാണുമ്പോൾ ആലോചിക്കാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ ചില ആളുകളൊക്കെ കടുക്ക പറിക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. പക്ഷെ ഞാനിതുവരെ പോയിട്ടില്ല. ഞാനിങ്ങനെ ഏട്ടനോട് പറയണ്ടായി, ഏട്ടൻ ഒരു ദിവസം നമുക്ക് കടുക്ക പറിക്കാൻ പോകണമെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, മോളെ ഇത് റിസ്ക്കാണ്, എളുപ്പമൊന്നല്ല കേട്ടോ, എന്നാലും നമുക്ക് ഇങ്ങനത്തെ റിസ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഏകദേശം കടുക്കൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനുള്ള ആ വേസ്റ്റ് ഉണ്ട് ഒരു ചളി പോലെ, അതൊക്കെ മാറ്റിയെടുക്കണം. അങ്ങനെ എല്ലാം സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത്രയും കടുക്ക നന്നാക്കിയിട്ട് ഇത്രയും ഇറച്ചിയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. തോടാണ് ശരിക്കും ഏറ്റവും കൂടുതലുള്ള കേട്ടോ. ഇനി ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഫ്രൈ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണം ഗൈസ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കടുക്കേനെ പൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി നല്ലൊരു മസാല ഫ്രൈ ഉണ്ടാക്കിയിട്ട് ഇത് അതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇത് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം കേട്ടോ. ശരിക്കും കടുക്ക പൊരിച്ചത് അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ പൊരിക്കുന്ന കടുക്ക അത് വേറെ കേട്ടോ. കല്ലുമ്മക്കായ നിറച്ചതില്ലേ, അതും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പം ഇത് വേറൊരു ടേസ്റ്റ്. ശരിക്കും ഇതിങ്ങനെ ചോറിന് കൂട്ടി തിന്നണം, പക്ഷെ ഒരുപാട് വേണമല്ലോ, നമുക്ക് കുറച്ചായതുകൊണ്ട് ഫ്രൈയിലേ ഒതുങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഗ്യാസൊക്കെ ഓണാക്കി പാനൊക്കെ വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് പൊരിച്ചെടുക്കണം എൻ്റെ സാറേ. അപ്പോൾ പൊരിക്കുമ്പോൾ തന്നെ അതിൻ്റെ മണം കേട്ടോ മൂക്കിലേക്ക് ഇങ്ങോട്ട് അടിച്ച് കയറും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായപ്പം ഞാൻ എല്ലാ കടുക്കകളും പെറുക്കിയിട്ട് നമ്മുടെ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അങ്ങോട്ട് നല്ല ഡീപ്പായിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് മൊരിയണ്ട, നമുക്ക് ഫ്രൈക്ക് വേണ്ടിയുള്ളതാണ്ട്. എന്നാലും അത്യാവശ്യം ഒന്ന് മൊരിയുന്ന രീതിയിൽ നമുക്ക് കടുക്കേനെ നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ കടുക്ക എരുന്തൊക്കെ പൊരിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ. ഇത് കാണുമ്പം തന്നെ വായിൽ ഇപ്പോഴും വെള്ളം വരികയാണ് കേട്ടോ. എത്ര കഴിച്ചാലും മടുക്കാത്തൊരു സാധനമായിട്ടാണ് എനിക്ക് ഈ കടുക്കേനെ തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് മൂടി വെച്ചിട്ട് അങ്ങോട്ട് പൊരിക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇടയ്ക്ക് ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സിമ്മിലൊക്കെ ഇട്ടിട്ടാണ് കടുക്ക പൊരിച്ചത്. അങ്ങനെ ഏകദേശം കടുക്ക പൊരിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിത് ഇതേ പാനിൽ തന്നെ നമ്മുടെ ഫ്രൈ ഉള്ളി ഫ്രൈ ഇല്ലേ അതും കൂടെ റെഡിയാക്കണം. എന്നിട്ട് നമുക്കിത് അതിലേക്ക് ഇടണം കേട്ടോ. അപ്പം നമ്മളെല്ലാം നേരത്തെ മുറിച്ച് വെച്ചതുകൊണ്ട് തന്നെ വേഗം ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ വാട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് കുറച്ചുള്ള മസാലപ്പൊടികളൊക്കെ ഇടണം. എന്നിട്ട് നമുക്കത് അങ്ങോട്ട് അടിപൊളി ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കടുക്ക ഇഷ്ടമാണോ, കടുക്ക ഫ്രൈ ഇഷ്ടമാണോ, കടുക്ക എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, പൊരിച്ചിട്ടാണോ കറി വെച്ചിട്ടാണോ എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ താ ഞാനിതാ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ നേരത്തെ ഒതുക്കിയിട്ട്, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം പോയി ഒന്ന് ബ്രൗൺ ആവുന്ന രീതിയിൽ നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മൾ ആ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും നമ്മൾ ആ സവാളല്ലേ വലിയുള്ളി അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. ഈ വലിയുള്ളി നന്നായിട്ട് വാടി വരണം, എന്നാലേ ഒരു കുഴങ്ങനായിരിക്കുള്ളൂ നമ്മുടെ ഫ്രൈ കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാൽ പെട്ടെന്ന് ഇത് വാടുന്നാണല്ലോ. അങ്ങനെ ദാ കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ടും മൂടി വെച്ചിട്ടും ഒക്കെ ഇളക്കി കൊടുത്തിട്ടൊക്കെ നമുക്ക് ഈ ഉള്ളീനെ നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഉള്ളി വാട്ടിയെടുക്കാൻ കുറച്ച് ടൈം എടുക്കുന്നതുള്ളതുകൊണ്ട് ഞാൻ എനിക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് അവിടെ പോയി ഇരിക്കും. എന്നിട്ട് പിന്നെ ഞാൻ വന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി മെല്ലെ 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 വാടി വരുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പെട്ട് കുറച്ച് വാടി കഴിഞ്ഞപ്പോൾ പൊതുവേ എല്ലാവരും പറയും മസാലകളൊക്കെ ഇട്ടതിന് ശേഷം തക്കാളി ഇട്ടാൽ മതിയെന്ന്. എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു തക്കാളിയും കൂടെ അങ്ങോട്ട് വേഗം വാടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഉള്ളി ഒന്ന് ഏകദേശം വാടി വരുമ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇടണ്ടേ ഗൈസ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടണം. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ, ഒരു ഒന്നര സ്പൂണോളം ഇടുന്നുള്ളൂ. കാരണം നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി വേണ്ട. എന്തായാലും കുരുമുളക് പൊടി ഇടുമ്പോൾ നല്ല എരിവുണ്ടാവുമല്ലോ. അപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതേ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മൾ കടുക്ക പൊരിക്കാനും ഇട്ടത്. അതിൽ കുരുമുളക് പൊടി ഇടാനോട് മറന്നു പോയിട്ടോ. അതിലും കുറച്ച് കുരുമുളക് പൊടി ഇട്ടാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതൊന്നും കൂടെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു പ്രധാനപ്പെട്ട സംഭവം ഒഴിക്കാനുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഇതിനെപ്പറ്റി അറിയുന്നവർക്കൊക്കെ അറിയണ്ടാവും കേട്ടോ. കടുക്ക നമ്മൾ പുഴുങ്ങി നന്നായിട്ട് കഴുകിയിട്ടാണല്ലോ നമ്മൾ കടുക്ക പുഴുങ്ങുക. അപ്പോൾ ആ കടുക്ക പുഴുങ്ങുന്നൊരു വെള്ളം ഉണ്ടാവും ഗൈസ്. ആ വെള്ളം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റിയ വെള്ളമൊന്നുമല്ല കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ പൂഴിയൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ കടുക്കേൻ്റെ. അപ്പോൾ അത് നമ്മൾ ഒന്ന് അത് ആറാൻ വെച്ചിട്ട് അത് അടിയിലേക്ക് പോലെ. എന്നിട്ട് നമ്മളെന്താ ആ വെള്ളം ദാ ഈ ഫ്രൈയിലേക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ നമ്മുടെ കടുക്ക ഫ്രൈയിൽ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നമ്മളിങ്ങനെ ഡ്രൈ ഫ്രൈ പോലെയാണല്ലോ എടുക്കുന്നത്. പക്ഷേ എന്നാലും ഈ വെള്ളം നമുക്ക് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റില്ല ഗൈസ്, നമ്മുടെ ഉള്ളിലേക്കൊക്കെ അത് അങ്ങോട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വറ്റാൻ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നായിട്ട് നന്നാ എന്നിട്ട് നന്നായിട്ട് ഇതൊന്നും കൂടെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഫ്രൈയിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു വരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് കടുക്ക കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം മൂടി വെക്കാം കേട്ടോ. ആ കടുക്കയും ഫ്രൈയോ എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ആവട്ടെ. അപ്പം നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ള വലിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ഞാനിത് തീർക്കുമെന്ന്. പക്ഷേ ഞാനത് ആ ഒരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് അങ്ങോട്ട് വായിലിട്ടപ്പോൾ ആ എന്തൊരു ടേസ്റ്റാണെന്നറിയുക ഗൈസ്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. കടുക്ക ഇഷ്ടമുള്ള ആളുകളോട് ഞാനിത് പറയേണ്ട ആവശ്യമില്ല എന്നറിയാം കേട്ടോ. ഇതിങ്ങനെ വെറുങ്ങനെ കഴിക്കാൻ വരെ ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പൊടിക്കൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ അതിൽ ഇട്ടു കേട്ടോ നിങ്ങൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം. എന്തായാലും നിങ്ങൾ ഇങ്ങനെയാണോ കടുക്ക നമ്മൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എരിവൊക്കെ നിങ്ങളനുസരിച്ച് കുരുമുളക് ഇത് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. ചോറിന് ഞാൻ വേറെ കറിയൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.